നമസ്കാരം നമസ്കാരം നമസ്കാരം. മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരേ പാറ്റേൺ, ഒരേ സ്ട്രാറ്റജി, ഒരേ കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി മൊത്തത്തിൽ എന്നെ ഒന്ന് സ്റ്റഡി ചെയ്യുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിറയെ വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നേരിട്ട് എന്നെ വിളിക്കാം, ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഈ ചാർട്ട് യൂസ് ചെയ്യുന്നത് കൃത്യമായിട്ട് നമുക്കൊരു എൻട്രി അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു എക്സിറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് നമ്മൾ റീഡ് ചെയ്യുന്നത്. അപ്പോൾ അത് Nifty, bank Nifty, forex, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഓൾമോസ്റ്റ് കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് ആ മാർക്കറ്റ് നല്ല രീതിയിൽ നിൽക്കുന്നത്. ഇന്നത്തെ ലൈവ് വീഡിയോ ഒരു ഒന്നൊന്നര ലൈവ് വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ ചെയ്തതിലൊക്കെ വെച്ചിട്ട് ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ലൈവ് വീഡിയോസാണ്. കാരണം 9:15 തന്നെ എൻട്രി എടുക്കുക, അത് നല്ല രീതിയിൽ ഇറങ്ങുക, അപ്പം തന്നെ പി എടുക്കുക, അത് മാസീവായിട്ടുള്ള പ്രോഫിറ്റിലേക്ക് എത്തിക്കുക, ട്രേഡ് വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ മൂന്നോ നാലോ ട്രേഡോ ഏതാണ്ടൊന്ന് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റി. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ഭാഗ്യങ്ങളാണ് അങ്ങനത്തെയുള്ള ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം എനിവേ ഞാൻ കത്തി വെച്ച് നീട്ടുന്നില്ല. അതേപോലെ നിഫ്റ്റിയുടെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നൊരു റൂമുണ്ട്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുന്നവർ, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ബോറടിച്ച് ക്യാപിറ്റൽ ലോസ് ആക്കുന്നവർ, എൻട്രി എക്സിറ്റ്, അതായത് നിങ്ങൾക്ക് വേണ്ടി ഞാനായിരിക്കും അനലൈസ് ചെയ്യുന്നത്. എൻ്റെ അനലൈസ് കൃത്യമായിട്ട് നിങ്ങൾ അബ്സോർബ് ചെയ്ത് നിങ്ങൾക്ക് എൻട്രി എക്സിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കഴിവുണ്ടെങ്കിൽ ഈസി അല്ലേ. ഇപ്പോൾ പലരും ഈ copy trading, algo, robotic trading അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കൊക്കെ പലരും പോകുന്നുണ്ട്. അപ്പോൾ അത് system wise buy sell signal നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് എന്തുകൊണ്ടാണ് അവിടെ ബൈ വന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ സെല്ല് വന്നതെന്നൊന്നും അറിയില്ല. പക്ഷേ അതേപോലത്തെ ഒരു റോബോട്ടാണ് ഞാനെന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഞാൻ മനുഷ്യനായിട്ട് പ്രവർത്തിച്ച് ചിന്തിച്ച് വ്യൂ അനലൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, റോബോട്ടിക് ഒന്നുമില്ല. മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ്, ഇമോഷൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ വ്യൂ പറയുന്നത്. പിന്നെ റോബോട്ടും ഞാനും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബൈയും പറയില്ല, സെല്ലും പറയില്ല. ഏരിയാസ് ബ്രേക്ക് ചെയ്ത് ഇന്ന ഏരിയാസൊക്കെ ബ്രേക്ക് ചെയ്ത് ഇന്ന അവിടം വരെയൊക്കെ പോകാം, അല്ലെങ്കിൽ ഇന്ന ഏരിയ സ്റ്റോപ്പ് ലോസ് ആണെന്നൊക്കെ ഞാൻ മെജോറിറ്റി പറയാറുള്ളൂ.
അല്ലാതെ സിസ്റ്റത്തിൽ കാണിക്കുന്ന പോലെ ബൈ ആൻഡ് സെല്ല് ഞാൻ പറയില്ല. ആ ഒരു വ്യത്യാസമാണ് റോബോട്ടും ഞാനും തമ്മിലുള്ളത്. അപ്പോൾ നമ്മുടെ വ്യൂ കറക്റ്റാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലോ പബ്ലിക് ടെലഗ്രാം ചാനലിൽ മറ്റുള്ളവർ ലൈവ് ടൈമിൽ എടുക്കുന്ന പ്രോഫിറ്റുകളൊക്കെ ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ എനിവേ നമ്മൾ എന്തിനാണ് ചാർട്ട് യൂസ് ചെയ്യുന്നത്? എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാനും മാർക്കറ്റ് ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ എവിടം വരെയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും, ലോസ് കുറച്ചുകൊണ്ട് മാക്സിമം പ്രോഫിറ്റ് എടുക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നാളെ എന്തായാലും രണ്ട് സ്ഥലത്തേക്ക് ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ കൺസോൾട്ടേഷൻ ഞാൻ പറയാം. മാർക്കറ്റ് റെഡിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 23,197 മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവിടുത്തെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്. ആ സോൺ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 23,035 മാർക്കറ്റ് ഡൗൺ ആവണം. അതാണ് നമ്മളുടെ പി സൈഡിലേക്കുള്ള അല്ലെങ്കിൽ ഫ്യൂച്ചർ സെല്ല് ചെയ്യുമ്പോൾ ഉള്ള ഒരു വ്യൂ. ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പേസ് ആണ് എൻ്റേതായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ്, പി സൈഡിലേക്കുള്ള മൂവ്മെൻറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് അപ്പർ സൈഡിലേക്കാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് 23,281 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും? അവിടെയും ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്, 23,331. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 23,370. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഏകദേശം എത്തിപ്പെടാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,450 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പം ഇത്രയാണ് നാളത്തേക്കുള്ള എൻ്റെ ഒരു വ്യൂ ഉള്ളൂ. നമ്മൾ വലിയ വലിയ പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല. നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ 9:30 10 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ പ്രോഫിറ്റബിളായിട്ട് ഇറങ്ങുന്നുണ്ട്, കൂടെയുള്ളവരും പ്രോഫിറ്റബിളായിട്ട് ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലൈവിൻ്റെ വീഡിയോയിലോ പബ്ലിക് ടെലഗ്രാം ചാനലെടുത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കൃത്യമായിട്ട് പ്രോഫിറ്റുകൾ ഞാനവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് മെജോറിറ്റി ഇൻഡെക്സിൽ പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിലും പറഞ്ഞ പോലെ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 23,197 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ ബ്രേക്ക് ചെയ്താൽ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ 23,040 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നേരെ മറിച്ച് മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ 23,265 മുകളിലേക്ക് പോയാൽ 23,332 കൺസോൾട്ടേഷൻ, അതുക്കും മേലെ 23,400. ആ മൂവ്മെൻറ്റ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാൾ ബ്രേക്കൗട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം ഒരു 23,452-ലേക്കായിരിക്കും ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ്. അത് കഴിഞ്ഞാലാണ് സസ്റ്റെയിൻ ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ മെയിനായിട്ട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഇനി സ്ട്രൈക്കിൻ്റെ കാര്യത്തിലേക്ക് പോകാം. സ്ട്രൈക്കിൽ 23,000-ൻ്റെ സി നല്ല മൂവ് കിട്ടും. 23,200, 23,300, 23,500. അതേപോലെ തന്നെ പിയുടെ കേസിലാണെങ്കിൽ 23,300, 23,200, 23,000, 22,900 ഒക്കെ നല്ല മൂവാണ്. അപ്പോൾ നമ്മൾ അകലും തോറും, അതായത് പൈസ കുറയും തോറും മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടെങ്കിലേ പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ DK വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മാക്സിമം വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. All the best.